ആദ്യമനുഷ്യൻ പാപം ചെയ്തില്ലെങ്കിൽ പുത്രനെ പിതാവ് അയക്കുമായിരുന്നോ? മാനവരാശിയുടെ രക്ഷയ്ക്കായി സ്വപുത്രനെ ഭൂമിയിലേക്ക് അയക്കുക എന്നതല്ലാതെ സ്വർഗപിതാവിന് മറ്റൊരു വഴിയുമില്ലായിരുന്നോ? ഒരുപാടു കാലമായി ഉള്ളിലുതിരുന്ന ചോദ്യമായിരുന്നു ഇത്. വചനം കൊണ്ട് പ്രപഞ്ചത്തെയും ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന് പാപത്തിൽ വീണുപോയ മനുഷ്യനെ രക്ഷിക്കാൻ തീർച്ചയായും പല വഴികളുണ്ടാകണം. അവിടുത്തെ അനന്തജ്ഞാനത്തിൽ പരിഹാരം നിർദ്ദേശിക്കാനാവാത്ത എന്തു പ്രശ്നമാണ് ലോകത്തിനുള്ളത്? എന്നിട്ടും എന്തിന് ഇത്രയും ക്രൂരമായ കുരിശുമരണത്തിന് ക്രിസ്തുവിനെ പറഞ്ഞുവിട്ടു? എന്തുകൊണ്ട് എന്നെ കൈവെടിഞ്ഞു എന്നു വിളിച്ച് ചങ്കുപൊട്ടി കരയുമ്പോൾ ചെവിപൊത്തി മാറി നിൽക്കാൻ ഈ പിതാവിനെ നിർബന്ധിച്ചത് എന്തായിരിക്കും? എന്റെ മകനെ, എന്റെ മകനെ, ഞാൻ നിന്നെ എന്തുകൊണ്ട് കൈവിട്ടു എന്നു നീ അറിയണം എന്നു തീർച്ചയായും സ്വർഗത്തിലെ പിതാവ് അപ്പോൾ പറയുന്നുണ്ടാകണം. മകനറിയാവുന്ന ഈ സത്യം മക്കളായ നമുക്ക് പലർക്കും അറിയില്ല എന്നും ഓർക്കണം. ഈയാണ്ടിലെ നോമ്പിൽ വേദപാരംഗതനായ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിനൊപ്പമാണ് എന്റെ ധ്യാനം. അദ്ദേഹം ഈ ചോദ്യത്തിന് നൽകുന്ന ഒരുത്തരം ഏറെ സ്വാധീനിച്ചു. നിന്റെ രക്ഷയ്ക്ക് ആവശ്യമായത് നിന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ മതിയാകാതെ വരുന്നു. What may be sufficient for your salvation is not sufficient for his love. വിശദമാക്കാം. ദൈവത്തിന്റെ ഒരു വാക്കു മതിയാകും ലോകത്തിന്റെ പാപകറയും അതിന്റെ പരിണതഫലങ്ങളും തുടച്ചുമാറ്റാൻ. അനന്തകാരുണ്യവാനും സർവശക്തനുമായവന് അതിനു കഴിയും. തീർച്ചയായും കഴിയും. പക്ഷേ സ്വർഗപിതാവിന്റെ മാനവകുലത്തോടുള്ള സ്നേഹം ബോധ്യപ്പെടുത്താൻ അത് മതിയാവില്ല. ഇവിടെ സ്വാഭാവികമായും നിങ്ങൾക്കു ചോദിക്കാം, ആദ്യമനുഷ്യൻ പാപം ചെയ്തില്ലെങ്കിൽ പുത്രനെ പിതാവ് അയക്കുമായിരുന്നോ? തീർച്ചയായും അയക്കും. പുത്രനെ പിതാവ് അയക്കുന്നത് മനുഷ്യന്റെ പാപം കൊണ്ട് മാത്രമല്ല, അതിലുപരി അവിടുത്തെ സ്നേഹം കൊണ്ടാണ്. പാപമല്ല, സ്നേഹമാണ് പുത്രനെ മണ്ണിലേക്ക് പറഞ്ഞുവിട്ടത്. അതല്ലെങ്കിൽ പാപത്തെ തടഞ്ഞു നിർത്താനാവാത്ത ദൈവത്തിന്റെ ബലഹീനത കൊണ്ടാണ് പുത്രനെ അയച്ചതെന്ന് മനുഷ്യൻ ചിന്തിച്ചുപോവും. അതല്ല സത്യം. പാപത്തിന് തടഞ്ഞു പിടിക്കാനാവാത്തതാണ് ദൈവത്തിന്റെ സ്നേഹമെന്ന് നാം അറിയണം. പാപം മാത്രമല്ല അവനെ ക്രൂശിലേറ്റിയത്, സ്നേഹമാണ്. സ്നേഹം സകലതും സഹിക്കുന്നു എന്ന് പൗലോസ് പറയുന്നത് കേൾക്കുക. തേനീച്ചകൾ മകനെ കുത്താൻ വട്ടമിട്ട് പറക്കുമ്പോൾ സ്വന്തം അപ്പൻ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് നിലത്തു കിടന്നു. പറന്നെത്തിയ തേനീച്ചകളുടെ കുത്തൊക്കെ അപ്പനേറ്റു. എന്നെ രക്ഷിക്കാൻ എത്രമാത്രം കുത്താണ് അപ്പൻ ഏറ്റതെന്നു മകൻ വിങ്ങിപ്പറഞ്ഞപ്പോൾ അപ്പൻ പറഞ്ഞു, ഞാൻ കുത്തേറ്റത് നിന്നെ രക്ഷിക്കാൻ മാത്രമല്ല മോനെ, നിന്നെ സ്നേഹിക്കാനാണ്. സ്നേഹിക്കുമ്പോൾ ചില കുത്തുകൾ ഏൽക്കാതെ വഴിയില്ല. വേലക്കാരനെ വിട്ടും വേണമെങ്കിൽ നിന്നെ രക്ഷിക്കാമായിരുന്നു. അവനും നിന്നെ കെട്ടിപ്പിടിച്ച് നിലത്തു കിടന്നേനെ. പക്ഷേ അപ്പോൾ അപ്പന്റെ സ്നേഹം നീ എങ്ങനെ അറിയും? സ്നേഹത്തിന്റെ പുറപ്പാടാണ് കാൽവരിയിൽ കുത്തേറ്റു കിടക്കുന്ന ക്രിസ്തു. പാപവും അതിൽ നിന്നുള്ള മോചനവും മാത്രം കേന്ദ്രീകരിച്ച ആത്മീയതയ്ക്ക് ഒരു മൈൽ ദൂരം പോകാനേ കഴിയൂ. പത്തു കൽപ്പനകളുടെ സാധാരണ നാട്ടുവഴി വിട്ട് അതിനെ അധിക ദൂരം പിന്നിലാക്കി സ്നേഹത്തിന്റെ കൽപ്പനയുടെ ശ്രേഷ്ഠ വഴിയിലൂടെ മുന്നേറാൻ നിർണായകമായ ചില ചുവടുകൾ നാം വച്ചേ മതിയാകൂ. നിത്യജീവന്റെ ആദ്യപടി കയറാൻ ഒരു മൈൽ ദൂരത്തിന്റെ ആത്മീയത പോരെ എന്ന് ചോദിച്ചേക്കാം. തീർച്ചയായും മതിയാകും. പക്ഷേ സ്നേഹത്തിന് അത് മതിയാകില്ല. നിന്റെ രക്ഷയ്ക്ക് മതിയായവ നിന്റെ സ്നേഹത്തിന് മതിയാവില്ല.
പാപത്തിൽ നിന്നും പതുക്കെ പതുക്കെ മോചനം നേടുന്നയാൾ സ്നേഹത്തെ ധ്യാനിച്ചില്ലെങ്കിൽ സ്നേഹമില്ലാത്ത നിയമാനുസരണമാകും ആത്മീയത. അതൊരാളെ നല്ല ഫരിസേയനാക്കും, ക്രിസ്ത്യാനിയാക്കില്ല. സ്വർഗം കിട്ടാൻ നടത്തുന്ന ചുവടുകൾ മാത്രമല്ല ക്രിസ്തീയ ജീവിതം. സ്നേഹത്തിന്റെ ഉറവിടമായ ക്രിസ്തുവിനെ പുൽകലാണ് അത്. സ്നേഹിക്കുന്ന ഒരാൾ ഭ്രാന്തനെപ്പോലെ ആ സ്നേഹം ജീവിക്കാനും പകർന്നു നൽകാനും ബഹുദൂരം യാത്ര ചെയ്യുമ്പോൾ സ്വന്തം ആത്മരക്ഷ എന്ന ഒരൊറ്റ കയറിൽ കെട്ടിയിടുന്നവന്റെ ചക്രവാളം എത്രയോ ഹ്രസ്വമാകുന്നു എന്നു കാണുക. സ്നേഹത്തെ ധ്യാനിച്ചാൽ മതിവരില്ല. പാപവും വിടുതലും മടുപ്പിക്കും. ആ വാക്കുകൾ പോലും കുറച്ചു കഴിയുമ്പോൾ നമ്മിൽ ഈർഷ ജനിപ്പിക്കും. സ്നേഹമാകട്ടെ എന്നേക്കും നിലനിൽക്കും. അവസാനം വരെ സ്നേഹിച്ചു എന്ന വാക്കുകൾ കാണുക. സ്നേഹത്തിന്റെ അവസാന പ്രവൃത്തി പൂർത്തിയാകും വരെ സ്നേഹിച്ചു. അതാണ് കുരിശുമരണം. സ്നേഹിച്ചു മതിയാകാതെ വന്നപ്പോൾ സ്വപുത്രനെപ്പോലും കുരിശുമരണത്തിലേക്ക് പറഞ്ഞുവിട്ട സ്വർഗപിതാവേ, ഇത്ര കണ്ട് സ്നേഹിക്കാൻ എന്തു നന്മയാണ് എന്നിലുള്ളത്?